ക്രൈസ്തവ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ആധുനിക കാലത്ത് നടന്ന പുരാവസ്തു കണ്ടുപിടുത്തങ്ങളിൽ ഏറ്റവും പ്രധാനമായ ഒന്നാണ് ചാവുകടൽ ചുരുളുകൾ. ചാവുകടലിന് സമീപമുള്ള ഖുമ്രാനിലെ ചില ഗുഹകളിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ ചില അറബി ഇടയന്മാർ അത് കണ്ടെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ യെരുശലേമിലെ സിറിയൻ ഓർത്തഡോക്സ് സന്യാസാശ്രമത്തിൽ അവ വന്നുചേർന്നു. അവിടെ നിന്നും യെരുശലേം അമേരിക്കൻ സ്കൂൾ ഓഫ് ഓറിയന്റൽ റിസർച്ചിലെത്തിച്ചു. ഒടുവിൽ പ്രസ്തുത ചുരുളുകൾ ഇസ്രായേൽ രാജ്യത്തിനു വേണ്ടി വിലയ്ക്കു വാങ്ങുകയും ഒരു ഭാഗം യെരുശലേമിലെ എബ്രായ സർവകലാശാലയിൽ സൂക്ഷിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ലഭിച്ച പ്രധാന ചുരുളുകൾ അഞ്ചായിരുന്നു. അവ കൂടാതെ മറ്റനേകം ചുരുളുകളും തുടർന്ന് നടന്ന ഗവേഷണങ്ങളുടെ ഫലമായി ചാവുകടൽ പ്രദേശത്തെ ഗുഹകളിൽ നിന്നും കണ്ടെടുക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ മുന്നൂറ്റി മുപ്പത് ചുരുളുകൾ ലഭിച്ചു. പ്രസ്തുത ചുരുളുകൾ തൊണ്ണൂറെണ്ണം പഴയനിയമ ഗ്രന്ഥങ്ങളുടേതായിരുന്നു. എസ്തേർ ഒഴികെ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളുടെയും പകർപ്പുകൾ ഇതിലുൾപ്പെട്ടിരുന്നു. ഇപ്രകാരം ലഭിച്ച ചുരുളുകളെയാണ് ചാവുകടൽ ചുരുളുകൾ എന്ന് വിളിക്കുന്നത്. ചാവുകടലിന് വടക്ക് പടിഞ്ഞാറായുള്ള ഖുമ്രാൻ എന്ന വിജന പ്രദേശത്ത് മിശിഹായുടെ വരവ് കാത്തുപാർത്തിരുന്ന ഭക്തരായ എസ്സേന്യരായിരുന്നു ഈ ചുരുളുകളുടെ ഉടമസ്ഥർ.